ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരത്ത് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ Kanjirakkadu MC റോഡിൽ നിന്ന് നിങ്ങൾ 100 മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ ജയ്പൂർ കോട്ടന്റെ 3 പീസ് സെറ്റ് ആണ്. Top, bottom, shawl. പിന്നെ വന്നത് ഓഫർ റേറ്റിൽ വരുന്ന അമേരിക്കൻ ക്രൈപ്പും കാണിക്കുന്നുണ്ട്. മൾട്ടി കളർ ത്രെഡ് വർക്കിൽ വരുന്ന കാന്ത കോട്ടൺ പ്ലെയിനും കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ FB watch ചെയ്യുന്നവര് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. മെറ്റീരിയൽ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് മൾട്ടി കളർ ത്രെഡ് വർക്കിൽ വരുന്ന കാന്താക്കോട്ടൺ മെറ്റീരിയൽ ആണ്. കാന്താക്കോട്ടൺ മെറ്റീരിയലിന്റെ മെറൂൺ കളറാണ്. ഇതില് ബ്ലൂ, വൈറ്റ്, ഗ്രീന്, യെല്ലോ ഒക്കെ ചേർന്നിട്ടുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും കാന്താക്കോട്ടൺ മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് ഇതിൽ ബോട്ടം ഇതിലേതെങ്കിലും കളർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ബോട്ടം. ഇനി നമുക്ക് ഇതിന്റെ 3 കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. അടുത്തത് ബ്രൗൺ കളർ, ഇത് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. കാന്താ കോട്ടൺ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്, 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 110 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത കളറ് റെഡ് കളറാണ്. ഇത് നിങ്ങൾക്ക് നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം, ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇനി ഇതിന്റെ നമുക്ക് ഒരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. ഇത് purple colour. Kantha cotton plain മാത്രമല്ല, പ്രിന്റും നമുക്ക് അവൈലബിൾ ആണ്. ബോട്ടവും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ സെറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് PDF ചോദിച്ചാൽ മതി, PDF അയച്ചുതരാം. ഇനി നമുക്ക് അടുത്തത് ജയ്പൂർ കോട്ടന്റെ 3 പീസ് സെറ്റ് കാണാം. ആദ്യം ജയ്പൂർ കോട്ടൺ. ഇത് നമുക്ക് ഒരു 3-4 പ്രാവശ്യമായി നമുക്കത് റീസ്റ്റോക്ക് വന്ന ഒരു ഡിസൈൻ ആണ്. ബ്ലൂ കളറ് അജരക്ക് പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം. നമുക്ക് റീസ്റ്റോക്ക് വന്ന ഡിസൈനുകളൊക്കെ നമ്മൾ അപ്പൊ തന്നെ ഗ്രൂപ്പിലേക്കാണ് ഇടണത്. കസ്റ്റമർ പെട്ടെന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണതാണ്. ഇനി ഇതിന്റെ ഒരുപാട് ഡിസൈനുകൾ നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ഇനിയിപ്പോ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ പഴയ സ്റ്റോക്കിലുള്ളത്. ഇതിന്റെ ഷോള് ഇത് ഒരുപാട് കസ്റ്റമർ എടുത്തതാണ്.
ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. ഇനി നമുക്ക് പുതിയ ഡിസൈനുകൾ കാണാം. അടുത്ത design ഗ്രീൻ കളറാണ്. ജയ്പൂർ കോട്ടന്റെ ഗ്രീൻ കളറ്. ഇതിന്റെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ജയ്പൂർ കോട്ടൺ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ design. ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഷോള് നമുക്ക് ബോട്ടത്തിന്റെ ഡിസൈന് ആണ് നമ്മൾ ഷോളായിട്ട് വരുന്നത്. ഇതിന്റെ താഴെയാണ് അതിന്റെ ബോർഡർ വന്നിട്ടുണ്ട്. 2.25 മീറ്റർ ഉണ്ട് ഒരു ഷോള്. ഇതിന്റെ നമുക്ക് വിഡ്ത്ത് വരുന്നത് 42 ആണ് ബോട്ടത്തിന്റെ ടോപ്പിന്റെ എല്ലാം. റേറ്റ് വരുന്നത് മീറ്റർ റേറ്റ് 110 രൂപയാണ്. ഇനി അടുത്ത ഡിസൈന്, അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. Mustard yellow. ഇതിപ്പോ ചില കസ്റ്റമർക്ക് ബോട്ടം വേണ്ട, ടോപ്പ് മാത്രം മതി എന്ന് പറയലുണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്കിപ്പോ ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ടോപ്പിന്റെ ഡിസൈൻ ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. പിന്നെ ഇതിന്റെ ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. അതും നല്ല സോഫ്റ്റ് ഷോളാണ്. നമുക്ക് ഇപ്പോൾ ഒരു ടോപ്പിന് 1.5 മീറ്റർ എടുക്കുന്ന കസ്റ്റമർ ഉണ്ട്, 2 മീറ്റർ എടുക്കുന്ന കസ്റ്റമർ ഉണ്ട്. അപ്പൊ എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കും. അടുത്ത ഡിസൈനാണ്. എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനുകളാണ് നമുക്ക് ജയ്പൂർ കോട്ടണിൽ പുതിയ സ്റ്റോക്ക് വന്നേക്കണത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ഒരു സിക്സ് ആക്ക് ഡിസൈനാണ്. ഈ ഡിസൈനിന്റെ തന്നെ വരുന്ന ഷോളാണ് ഇതിന്റെ. പിന്നെ നമുക്ക് ഇതിൽ ബോർഡർ വന്നേക്കണത് ടോപ്പിന്റെ ആ ഡിസൈൻ, ടോപ്പിന്റെ ഡിസൈനാണ് ബോർഡർ വന്നേക്കണത്. അടുത്തത് ഒരു ആഷ് കളർ, ഇതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വൈറ്റും ആഷും കൂടി ചേർന്നിട്ടുള്ള design.
ഇനി ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ജയ്പൂർ കോട്ടന്റെ ഷോളും ബോട്ടം ഒക്കെ. അപ്പൊ ഇതൊക്കെ എടുത്ത് കസ്റ്റമർക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ഷോളാണ്. ഇത് മെറ്റീരിയലും നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് ജയ്പൂർ കോട്ടൺ. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിലെ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ PDF ചോദിക്കേണ്ടതും അതേപോലെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയക്കേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ അവരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ അതിന്റെ ലിങ്കും അയച്ചു തരും. പിന്നെ ഇനി നമുക്ക് അടുത്ത കളർ ജയ്പൂർ കോട്ടന്റെ ബ്ലൂ കളറാണ്. ബ്ലൂവും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഡിസൈന്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് സിക്സ് ആക്ക് ഡിസൈൻ. ഇതിപ്പോ നിങ്ങൾക്ക് നെയ്റ്റി ആയിട്ടും യൂസ് ചെയ്യാം ഈ മെറ്റീരിയല്. ഇതിന്റെ ഷോള് സിക്സ് ആക്ക് ഡിസൈൻ തന്നെ ഷോള്. ടോപ്പിന്റെ ഡിസൈനാണ് ബോർഡറിൽ വന്നേക്കണത്. 2.25 മീറ്റർ ഉണ്ട് ഈ ഷോള്. ഈ ഷോളിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. പിന്നെ ബോട്ടും ടോപ്പും മീറ്റർ പ്രൈസ് ആണ് ഞാൻ പറയണത്. മീറ്റർ പ്രൈസ് വരുന്നത് 110 ആണ്. അടുത്തതും ഈ ഡിസൈൻ തന്നെയാണ്. ഇതിന്റെ കളർ മാത്രമാണ് വ്യത്യാസം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇത് വൈറ്റ് ഫ്ലവർ തന്നെ, സിക്സ് ആക്ക് ഡിസൈൻ തന്നെ. ഇതിന്റെ ഷോള് വരുന്നത് സിക്സ് ആക്ക് ഡിസൈൻ. ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 110 ആണ്. ഇപ്പൊ നമ്മൾ ഹോൾസെയിൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 20 മീറ്റർ എടുക്കണം. പല ഡിസൈനിൽ നിന്നും കൂടി എടുത്താൽ മതി, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. അപ്പൊ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് ഒരു വൈലറ്റ് കളർ. ജയ്പൂർ കോട്ടന്റെ വേറെ ഡിസൈനുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ PDF ചോദിക്കാം. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ.
പിന്നെ ഇതിന്റെ ഷോള്. ഇത് നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് കൂടുതലും പോസ്റ്റും DTDC ആണ്. പോസ്റ്റിൽ അയക്കുകയാണെങ്കിൽ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. DTDC ആവുമ്പോൾ 2 ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടും. പക്ഷെ അത് അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാൻ എല്ലാവരും ശ്രദ്ധിക്കാം. ഇത് വേറൊരു ഡിസൈനാണ്. ഇത് വൈറ്റ് റാണി പിങ്ക് കളറാണ്. പിന്നെ ഇതിന്റെ ഷോള്. ഇനി നമുക്ക് ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട് ജയ്പൂർ കോട്ടന്റെ ഒരു പിങ്ക് കളറ്. പിങ്ക് കളറ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ design. അടുത്തത് ഇതിന്റെ ഷോളാണ്. ഷോളിന്റെ റേറ്റ് 200 രൂപയാണ്. ടോപ്പ് ബോട്ടം മീറ്റർ പ്രൈസ് വരുന്നത് 110 ആണ്. ഹോൾസെയിൽ റേറ്റ് 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ ചോദിക്കാം. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരാൻ ശ്രമിക്കാം. ഇനി നമുക്ക് American crepe കാണാം. American crepe ആദ്യം ഞാൻ അതിന്റെ റേറ്റും കാര്യങ്ങളും പറയാം, ഓഫർ റേറ്റ്. പിന്നെ American ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത്, ഹോൾസെയിൽ റേറ്റ് വരുന്നത് ഇപ്പൊ നമ്മൾ റീറ്റെയിൽ റേറ്റ് 48 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇപ്പൊ റമദാനായിട്ട് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോ വീഡിയോ വരുമ്പോഴും പുതിയ പുതിയ വ്യൂസ് കാണുന്നുണ്ടാവും നമ്മുടെ വീഡിയോ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ പറയാം. അതിന്റെ ഓഫർ വരുന്നത് റമദാനായിട്ട് ഓഫർ ഇട്ടേക്കണത് നമ്മൾ 25 മീറ്ററിൽ കുറയാണ്ട് 4 ഡിസൈനിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള കളറും ഡിസൈനും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 4 ഡിസൈനിൽ നിന്ന് നിങ്ങൾ 25 മീറ്ററിൽ കുറയാണ്ട് എടുക്കുകയാണെങ്കിൽ ടോട്ടൽ 100 മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 40 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതാണ് ഒരു ഓഫർ. പിന്നെ അടുത്ത ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ 10 ഡിസൈനിൽ നിന്ന് നിങ്ങൾക്ക് 10 മീറ്ററിൽ കുറയാണ്ട് നിങ്ങൾ 100 മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 42 രൂപയാണ്. പിന്നെ ഓഫർ ഇട്ടേക്കണത് 4 മീറ്ററിൽ കുറയാണ്ട് നിങ്ങൾ 100 മീറ്റർ ആക്കുകയാണെങ്കിൽ ഡിസൈനും കളറും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ആണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 45 രൂപയാണ്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് 1 മീറ്റർ 2 മീറ്റർ ഒക്കെ മതിയെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 48 രൂപയാണ്. വീതി വരുന്നത് 42 ഇഞ്ച് വീതിയാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഈ ഡിസൈനിന്റെ 3 കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. ബ്ലാക്ക് കളറിൽ യെല്ലോ ഫ്ലവർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നൈറ്റി, ഗൗണ്, ടോപ്പ് എന്തും സ്റ്റിച്ച് ചെയ്യാം, ഷർട്ടും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. ഇതിന്റെ ഓരോരോ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഇത് ഒനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. ഡിസൈന് ബ്ലൂവും ബ്ലാക്ക് ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ അടുത്തത് ആഷ് കളർ, ചെറിയ ഫ്ലവറിൽ വരുന്ന ഡിസൈനാണ്. നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് വരുന്നത് ബ്ലൂ കളർ. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ ഇത്രയും ഡിസൈനുകളൊന്നും അല്ല, നമുക്ക് ഒരുപാട് ഡിസൈനുകൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. 500-ൽ കൂടുതൽ ഡിസൈനുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഇതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ PDF ചോദിക്കുക. അടുത്ത ഡിസൈന് ഇതൊരു വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. അപ്പോൾ വലിയ ഫ്ലവർ ഒരു ട്രെൻഡാണ്. അപ്പൊ അത് വെച്ചിട്ട് നമ്മളൊരു ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. അപ്പൊ നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസൊക്കെ ഇടുന്ന ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിലും നിങ്ങൾ ജോയിൻ ചെയ്യാം. ഇതിപ്പോ പർപ്പിൾ കളറിലാണ് ഇതിന്റെ background purple colour, white flower ആണ് വരുന്നത്. ഇനി അടുത്തത് ഇതിന്റെ തന്നെ colour change, black colour, pure black ആണ്. അടുത്തത് മെറൂൺ കളർ, നല്ല അടിപൊളി പ്രിന്റ് ആണ്. പിന്നെ വരുന്നത് green colour, bottle green colour. അപ്പൊ ഈ അമേരിക്കൻ ക്രൈപ്പിന്റെ നമുക്ക് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈനുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ PDF ചോദിച്ചാൽ മതി. പിന്നെ ഇതിന്റെയൊക്കെ പ്ലെയിൻ കളറും അമേരിക്കൻ ക്രൈപ്പിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന പ്ലെയിൻ ക്രൈപ്പും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.